ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ചൈനീസ് ബോൾസം ചെടികളാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള കുറച്ച് ചൈനീസ് ബോൾസം ചെടികളാണ് ഞാൻ കാണിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു, എല്ലാതും നശിച്ചു പോയി. ഇപ്പോൾ വീണ്ടും രണ്ടാമത് കൊണ്ടുവന്നതാണിത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ചെടി. ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. എന്തോ ഭ്രാന്ത് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് എനിക്ക് ഈ ഒരു ചെടി, അത്രയും ഇഷ്ടമാണ്. കാരണം വേറൊന്നുമല്ല, ഇതിൻ്റെ പൂക്കൾ തന്നെയാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയണത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. പല കളേഴ്സുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കളേഴ്സ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം നശിച്ചു പോയി. വീണ്ടും ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എല്ലാം പോട്ടിലായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡെലിവറി കഴിഞ്ഞപ്പോൾ അത് നമുക്ക് കെയർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും നശിച്ചു പോയി. പിന്നെ ഞാനിങ്ങനെ പയ്യെ പയ്യെ, ഇപ്പം മോനൊക്കെ കുറച്ച് വലിയ ആളായി, അപ്പം അതുകൊണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ ഓരോ കുഞ്ഞി കമ്പൊക്കെ കൊണ്ടുവന്ന് കുത്തി വെച്ചിട്ട് വീണ്ടും തുടങ്ങിയതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ കളക്ഷൻസ് കുറവാണ്. അപ്പോൾ ഇതിലാകെ വിരലിലെണ്ണാവുന്ന കളേഴ്സേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്കിത് പിടിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ആണെങ്കിലും എളുപ്പമാണ്. പലരും ഈ വെള്ളത്തിൽ വെച്ചിട്ട് വേരൊക്കെ പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയും ചെയ്യാം. മണലിൽ കുത്തി വയ്ക്കും വേര് പിടിപ്പിക്കാനായിട്ട്. ഞാനിത് ഡയറക്റ്റ് മണ്ണിലാണ് കേട്ടോ വെക്ക വെക്കുന്നത്. ഞങ്ങൾ ആദ്യം താമസിച്ച സ്ഥലത്തും ഞാൻ അങ്ങനെ തന്നെയാണ് വെച്ചിരുന്നത്. കൂടുതലങ്ങനെ മണലിൽ വേര് പിടിക്കാൻ അങ്ങനത്തൊരു എനിക്കങ്ങനെ വന്നിട്ടില്ല. പക്ഷെ പലർക്കും പല സ്ഥലത്തും ഇത് പിടിക്കുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യുന്നത് ബെറ്ററായിരിക്കും. ഞാൻ എൻ്റെ കയ്യിൽ ആകെ ഒരൊറ്റ പിങ്ക് കളറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നൊരു കുഞ്ഞി കമ്പിൽ നിന്നാണ് ഞാൻ ഒത്തിരി പിടിപ്പിച്ചത്. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന കളക്ഷൻസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ട് സമയത്താണ് വീഡിയോ എടുത്തേക്കുന്നത്. ഇത് നട്ട് വെച്ച സമയത്തുള്ളതുണ്ട്, അതുപോലെ ഇത് കുറച്ച് പിടിച്ച് വന്ന സമയത്തെ ഇപ്പോഴത്തെ കണ്ടീഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. എൻ്റെ കയ്യിലുള്ള കളക്ഷൻസാണ്. ഒരു റെഡ് പീച്ചും കൂടെ കലർന്നൊരു കളറുണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, അതുപോലെ ഡാർക്ക് റോസ്, ഈ ഓറഞ്ചും വൈറ്റും കൂടി മിക്സായത്, വൈറ്റും റെഡും മിക്സായത്, അതുപോലെ ബ്രൈറ്റ് ഓറഞ്ച്, പിന്നൊരു മെറൂൺ മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു റെഡും എന്താ പറയുക നമ്മുടെ പിങ്കും കൂടെ കൂടിയിട്ടുള്ളൊരു കളർ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ഡാർക്ക് റോസ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറും കൂടെ അതിൽ കാണാൻ ഉണ്ട്. പക്ഷെ അതിൽ വിരിഞ്ഞിട്ടില്ല കേട്ടോ, പൂ വിരിഞ്ഞിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ മഴയുള്ള സമയത്ത് എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗി. ഇതൊക്കെ ഞാൻ മണ്ണിൽ കുത്തി വെച്ചതാണേ, കണ്ടില്ലേ? അതന്നെ എന്തൊരു ഭംഗിയിലാണ് പൂവായിട്ട് നിൽക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളെ വീട്ടിൽ ഒരു ചെറിയൊരു പൂന്തോട്ടമൊക്കെ വേണമെന്നുള്ളവർക്ക്, എന്നും ഡെയിലി പൂക്കളായിട്ട് വേണമെന്നുള്ളവർക്ക് നട്ടു വയ്ക്കാൻ പറ്റുന്നൊരു ചെടി തന്നെയാണ് കേട്ടോ ചൈനീസ് ബോൾസം. ഇമ്പേഷ്യൻസ് എന്നൊക്കെ പറയും ഇതിന്. ഇതിൻ്റെ തന്നെ ഡബിൾ പെറ്റൽ വരുന്നുണ്ട്. അത് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ, റോസ് പൂവ് പോലെയാണ്. ഞാൻ അതും മേടിച്ചിട്ടുണ്ടായിരുന്നു പ്രഗ്നൻ്റ് ആയ സമയത്തിന്. എനിക്ക് തോന്നുന്നു ഏഴാം മാസം ആയപ്പോഴാണ് ഞാനത് മേടിച്ചത്. പിടിച്ചു വന്നതായിരുന്നു, പക്ഷെ അതൊക്കെ പോയി. അതിന് കുറച്ച് കെയറൊക്കെ കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാ നാടൻ ബോൾസം പിടിപ്പിക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഈ ഒരൊറ്റ ചെടിയിൽ നിന്നാണ് ഇങ്ങനെ തണ്ടൊടിച്ച് തണ്ടൊടിച്ചിട്ട് വെച്ചത്. അത് നമ്മൾ തണ്ടൊടിക്കും തോറും വീണ്ടും കിളിർത്ത് കിളിർത്ത് വരും. അപ്പം നമുക്കൊരുപാട് ബ്രാഞ്ചസ് ആയിട്ട് വരും. ഈ വരുന്ന ബ്രാഞ്ചസിലൊക്കെ മൊട്ടുണ്ടാവും. അപ്പം നിറയെ ബുഷിയായിട്ട് ചെടി നിൽക്കുകയും ചെയ്യും, നിറയെ പൂവായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല ഭംഗി. ഞാൻ മുൻപുള്ള ഷോർട്സിലൊക്കെ ഞാൻ പൂവുണ്ടായിട്ട് നിൽക്കണതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഇതിപ്പോൾ ഞാൻ വീടിൻ്റെ സൈഡിലാണ് പിടിപ്പിച്ചേക്കുന്നത്. ഇനി ഒരു ലെയറും കൂടെ വെക്കണം. ഇത് പിടിച്ചിട്ട് വേണം ഇതിൽ നിന്ന് കമ്പൊടിച്ചിട്ട് വെക്കാനായിട്ട്. ഇതൊക്കെ പഴയതാണ് കേട്ടോ. പിങ്ക് പിങ്കും വൈറ്റും ഇതെല്ലാം പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഇതൊക്കെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഉണ്ടായിരുന്നതാണ്. ഇതെൻ്റെ മുന്നത്തെ വീട്ടിലുണ്ടായിരുന്നതാണ്. കാട് പോലെ എനിക്ക് അത്രയും ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറേയൊക്കെ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനായിട്ട്. ഇപ്പം ഇല്ല, കാരണം അത്രയും കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഫേസ്ബുക്കിനകത്തൊക്കെ ഇട്ടിട്ടേ അപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ലാസ്റ്റ് മേടിച്ചതാണ് കേട്ടോ. പക്ഷെ ഇതെല്ലാം